ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് 6 നിസ്കാർ കുപ്പായം ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ ഒരു ദിവസമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം വലിയവർക്കുള്ള നിസ്കാർ കുപ്പായമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. വലിയവർക്കുള്ള നിസ്കാർ കുപ്പായം കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. ലെങ്ത്ത് 80 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് അടയാളപ്പെടുത്തുമ്പം എനിക്ക് കട്ട് ചെയ്യാനും നിങ്ങൾക്ക് കാണാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മുകൾ ഭാഗം ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 80 ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അടയാളപ്പെടുത്തി അത്രയും ഫോൾഡ് ചെയ്തതിന് ശേഷം 80 ഇഞ്ചിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പീസിന് വേണ്ടിയിട്ടാണ് 80 ഇഞ്ച് എടുത്തിട്ടുള്ളത്. വീതി മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിന് വേണ്ടി 15 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 65 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ 65 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് മുകൾ ഭാഗം ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്കത് ഫോൾഡ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. 65 ഇഞ്ച് ലെങ്ത്ത് കിട്ടണമെന്നേ ഉള്ളൂ. വീതി നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വീതി 17 ഇഞ്ച് വീതിയും 17 ഇഞ്ച് നീളവുമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്ലീവിൻ്റെ അറ്റത്ത് എലാസ്റ്റിക്കും വെക്കും, അതുപോലെ തന്നെ എന്തെങ്കിലും ലേസും വെച്ച് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ 17 ഇഞ്ച് ലെങ്ത്ത് 17 ഇഞ്ച് വീതിയിലാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ഇത് രണ്ടായിട്ട് വിഭജിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെൻറ്ററിൽ നിന്ന് ഇതാ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സ്ലീവായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. സ്ലീവിന് വേണ്ടിയിട്ട് സ്ട്രൈറ്റ് കട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മൊക്കനൻ്റെ വള്ളിക്ക് വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിയിൽ 26 ഇഞ്ച് നീളത്തിലുമാണ് നമുക്ക് പീസ് വേണ്ടത്. അപ്പം 26 ഇഞ്ച് നീളം കിട്ടാത്തതുകൊണ്ട് 2 പീസ് എടുത്തിട്ട് 13 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതിയുമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പീസസ് തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, വലിയവരുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതൊന്ന് കണ്ടു നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇനി കുട്ടികളതാണ് കട്ട് ചെയ്യുന്നത്. കുട്ടികളത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 55 ഇഞ്ച് ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. വീതി ഇപ്പം മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ കുട്ടികൾക്ക് മുഴുവൻ വീതിയും വേണ്ട. ഞാൻ ആ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മൾ 55 ഇഞ്ച് വീതിയിൽ 55 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പീസിന് വേണ്ടിയിട്ടാണ് 55 ഇഞ്ച് നീളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് 10 ഇഞ്ചാണ് മൈനസ് ചെയ്യുന്നത്. ഓക്കെ, വലിയവർക്ക് വേണ്ടിയിട്ട് നമ്മൾ 15 ഇഞ്ചാണ് മൈനസ് ചെയ്തതെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 10 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 45 നീളത്തിൽ നമ്മളിതാ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുകൾ ഭാഗം ഫോൾഡ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാനും എനിക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഞാൻ 45 ഇഞ്ച് നീളത്തിൽ ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് തന്നെയാണ് ഉള്ളത്. നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് എന്തായാലും രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. നമ്മൾ ഫോൾഡ് ചെയ്യാതെ കട്ട് ചെയ്യുന്നതാണെങ്കിലും സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. ഓക്കെ, ബാക്കിയുള്ള പീസ് നമ്മൾ ബോഡിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യുമ്പോൾ ഫോൾഡ് ചെയ്യണമെന്നില്ല. കട്ട് ചെയ്യേണ്ട എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സ്ലീവിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. നമുക്ക് രണ്ട് സ്ലീവ് കിട്ടണം. സ്ലീവിന് വേണ്ടിയിട്ട് 14 ഇഞ്ച് വീതിയും 14 ഇഞ്ച് നീളവുമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ട്രൈറ്റായിട്ട് 14 ഇഞ്ച് വീതിയും 14 ഇഞ്ച് നീളത്തിലും കട്ട് ചെയ്തതിന് ശേഷം ഇത് രണ്ടായി മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിലും കട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെൻറ്റർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടും കൂടി കൊടുക്കുന്നുണ്ട്. മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കുട്ടികളതല്ല വലിയവരുടെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുട്ടികളുടെ അളവ് ഏകദേശം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. ഇനിയിപ്പം നമുക്ക് മൊക്കനൻ്റെ വള്ളിക്ക് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് 17 ഇഞ്ചാണ് ഞാൻ നീളം എടുത്തിട്ടുള്ളത്. 2 ഇഞ്ച് വീതിയിൽ ഇതുപോലെ സ്ട്രൈറ്റായിട്ട് ലൈൻ വരച്ചിട്ട് സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള രണ്ട് പീസസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം മുഴുവനായിട്ട് രണ്ട് പീസസ്, രണ്ട് കുട്ടികളെ ജിബാബാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചിരുന്നുള്ളൂ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻ്റായിട്ട് ഇടാം. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് വലിയവരുടെ ജിബാബാണ്, കുട്ടികളെ ജിബാബിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീണ്ടും ഞാൻ വലിയവരതും കൂടി ഒന്നും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. വലിയവരത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. എന്താന്നിപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ കുട്ടികളത്, അതിൻ്റെ ലെങ്ത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് വീതി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി കട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി ഞാൻ 10 ഇഞ്ചാണ് വീതി ഭാഗത്തു നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പം കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് നാലായി ഫോൾഡ് ചെയ്ത് വീതിയുടെ ഭാഗത്ത് നിന്ന് നാലായി ഫോൾഡ് ചെയ്തിട്ട് 10 ഇഞ്ച് വീതി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. 44 ഇഞ്ച് വീതി വരുന്ന ഒരു മെറ്റീരിയലിൻ്റെ 10 ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ 34 ഇഞ്ച് വീതി കുട്ടികളിൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പം ഞാൻ അതിൻ്റെ ബാക്ക് പീസാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ഇത് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ലെങ്ത്ത് എന്നല്ല വീതിയിൽ നിന്ന് 10 ഇഞ്ച് വീതിയിൽ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഈ വീഡിയോയിൽ കാണുന്നത് പോലെ 10 ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ വലിയവരുടേത് വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട്. വലിയവരുടെ ജിബാബ് കട്ടിങ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. വലിയവരുടെ ജിബാബും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം 6 ജിബാബാണ് എനിക്ക് കട്ട് ചെയ്യാനുള്ളത്. ഞാനിപ്പം 4 ജിബാബ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആവശ്യമുള്ളവർ എന്തായാലും കമൻറ്റായിട്ട് ഇടാം. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിലും അതും കമൻറ്റായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഞാൻ പരമാവധി റിപ്ലൈ തരാൻ നോക്കും. അതുപോലെ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇഷ്ടമെന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്താൽ അതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.